ഉത്തർപ്രദേശിലെ യോഗി സർക്കാരിന്റെ മറ്റൊരു ശക്തമായിട്ടുള്ള ഇടപെടലിനെ കുറിച്ചാണ് നമ്മുടെ രാജ്യത്തുടനീളം ഇപ്പോ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയത്തിൽ വളരെ നിഷ്പക്ഷമായിട്ട് നമുക്കൊരു ചർച്ച നടത്താം. ഈ ഒരു വാർത്ത കേട്ട ഈ രാജ്യത്തെ സുബോധമുള്ള ഓരോ ആളുകളും കൈയടിച്ചുകൊണ്ടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അയോധ്യയിലെ കൂട്ടമാനഭംഗ കേസിലെ പ്രധാനപ്പെട്ട പ്രതി മൊയ്ദ് ഖാൻ ഈ സമാജ്വാദ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവാണ്, അതിസമ്പന്നനായിട്ടുള്ളൊരു വ്യക്തി കൂടിയാണ്. ഈ വ്യക്തിയുടെ ഷോപ്പിംഗ് മാൾ ഈ ഇടിച്ച് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു ബുൾഡോസർ ഉപയോഗിച്ചുകൊണ്ട്. അതേപോലെ തന്നെ ആ പ്രതിയുടെ ബേക്കറി ഇടിച്ച് നിരത്തിയിരിക്കുന്നു, ബുൾഡോസർ ഉപയോഗിച്ചിട്ട് ഇടിച്ച് നിരത്തിക്കൊണ്ടിരിക്കുക ഓരോ കാര്യങ്ങളും. കൃത്യമായിട്ട് ജില്ലാ ഭരണകൂടം അനധികൃതമായിട്ടാണ് ഈ ബിൽഡിംഗ് ഒക്കെ ഉണ്ടാക്കിയത് എന്ന് വളരെ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നുമുണ്ട്. നമ്മളിതില് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്, yogi adityanath ഇരയുടെ കുടുംബാംഗങ്ങളുമായിട്ട് രക്ഷിതാക്കളുമായിട്ട് കൃത്യമായിട്ടൊരു കാര്യം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒരുത്തരെയും വെറുതെ വിടില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു വിഷയം yogi adityanath മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇരയുടെ വീട്ടിൽ പോയിട്ട് തിരിച്ചിറങ്ങിയിട്ട് മിനിറ്റുകൾക്കുള്ളിലാണ് ഈ ഒരു ഇടിച്ചു നിരത്തലുകളൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളത്. ഇതൊക്കെ തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ കൈയടിച്ച് സ്വീകരിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ പ്രത്യേകം ഓർക്കണം, ഭരണപക്ഷമോ പ്രതിപക്ഷമോ ഉള്ള ഒരു കൂട്ടുകച്ചവടമൊന്നും ഉത്തർപ്രദേശിലില്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടിയാ. അതേപോലെ തന്നെ അതിസമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തിക്ക് എന്തും ചെയ്യാമെന്നും യു പിയിൽ നടക്കില്ല എന്നതുകൂടി ഈ ഒരു വിഷയത്തിൽ നമ്മൾ ആലോചിക്കേണ്ടത് തന്നെയാണ്. ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന് പറയുന്നത്, ഇതൊക്കെയായി ബന്ധപ്പെട്ട് സമാജ്വാദി പാർട്ടിയുടെ പ്രധാനപ്പെട്ട മറ്റു രണ്ട് നേതാക്കളായിട്ടുള്ള മുഹമ്മദ് റഷീദ്, ജയ്സിംഗ് റാണ എന്ന് പറഞ്ഞ രണ്ടുപേര് ഈ ഇരയുടെ വീട്ടിലെത്തിയിട്ട് അനുരഞ്ജനത്തിന് വേണ്ടി ഭീഷണിപ്പെടുത്തുക ഉൾപ്പെടെ ചെയ്തു. ഇവർക്കെതിരെയും കേസും കാര്യങ്ങളൊക്കെ തന്നെ എടുത്തിട്ടുണ്ട്. ശക്തമായിട്ടുള്ള നടപടികളുമായിട്ടാണ് yogi adityanath സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ സകല സ്ത്രീകളും ഇത് കേട്ടുകൊണ്ട് കൈയടിച്ചുകൊണ്ടിരിക്കുക. ഉത്തർപ്രദേശിൽ ഒരു അതിസമ്പന്നനാണെന്ന് കരുതിയിട്ട് എന്തും ചെയ്യാൻ സാധിക്കില്ല. അതേപോലെ തന്നെ രാഷ്ട്രീയ കൂട്ടുകച്ചവടവും അവിടെയില്ല എന്ന വ്യക്തമായ വാർത്ത കൂടിയാണ് നമ്മളിപ്പോ കേട്ടോണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ഇതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. പക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത വന്ന സമയത്ത് അതിലൊരു കമന്റ് ഉണ്ട്. ആകെ ഒരു പ്രമുഖ മാധ്യമത്തിൽ മാത്രമേ ഈ ഒരു വാർത്ത ഞാൻ കണ്ടിട്ടുള്ളൂ. ഈ ഒരു സമയം വരെ മറ്റൊന്നിലും വന്നിട്ടുമില്ല. ആ ഒരു വാർത്തക്ക് തന്നെ വന്നിട്ടുള്ള ഒരു കമന്റ് ആണ്. ഞാനതൊന്ന് എടുത്ത് വായിച്ച് കേൾപ്പിക്കാം. ഉദാഹരണങ്ങളുണ്ട് കേട്ടോ, ഞാനൊരു ഒറ്റൊന്ന് മാത്രമേ മുന്നോട്ട് വെച്ചിട്ടുള്ളൂ. മുസ്ലിം വീടുകൾ ഇപ്പോൾ അനധികൃത കെട്ടിടങ്ങളെന്ന് എന്താ ഉദ്ദേശിക്കുന്നത്? yogi adityanathോ B J P സർക്കാരോ കൃത്യമായിട്ട് ഇരയുടെ ഒപ്പം നിന്നുകൊണ്ട് അതിസമ്പന്നരായിട്ടുള്ള രാഷ്ട്രീയമായിട്ട് വലിയ സ്വാധീനമുള്ള ഉത്തർപ്രദേശിലെ പ്രതിപക്ഷ പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാവ് അവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമ്പോൾ ഒരു കൂട്ടമാനഭംഗ കേസിലെ പ്രധാനപ്പെട്ട പ്രതിയെക്കെതിരെയാണ് ഈ ഒരു നടപടികളൊക്കെ എടുത്തിട്ടുള്ളത്. ആ സമയത്തും ആ പ്രതിയുടെ പേര് തന്നിൽപ്പെട്ട ആളാണോ എന്ന് നോക്കിയിട്ട് അതെ തന്നിൽപ്പെട്ട ആള് തന്നെയാണ്, അപ്പോൾ ബി ജെ പിയും yogi adityanathും ചെയ്യുന്നതൊക്കെ തെറ്റാണ് എന്നും അതേപോലെ തന്നെ yogi adityanathും B J പിയും ഒക്കെ മുസ്ലിങ്ങൾക്കെതിരെയാണ് എന്നുള്ളൊരു ഒരു പ്രതീതി സൃഷ്ടിക്കാൻ ഇത്തരം വാർത്തകളിൽ പോലും ഒരു അജണ്ട സെറ്റ് ചെയ്തുകൊണ്ട് ഒരുപാട് ആളുകൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നല്ലേ ഇത്തരം കമന്റുകൾ കാണുമ്പോൾ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്. ഇത്തരം ആളുകളോട് പറയാനുള്ളത്, ഈ ഉത്തർപ്രദേശില് നാല് കോടിയോളം മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളുണ്ട്. അതായത് കേരളത്തിലെ മൊത്തം ജനസംഖ്യയേക്കാൾ കൂടുതൽ മുസ്ലിങ്ങള് ഈ ഉത്തർപ്രദേശിലുണ്ട്. എന്നിട്ട് സകല മുസ്ലിങ്ങളുടെയും വീടും ഷോപ്പിംഗ് കോംപ്ലക്സുകളും ബേക്കറികളും സകലതും തകർത്ത് തരിപ്പണാക്കുകയാണോ? എന്നിട്ട് അവരൊക്കെ തന്നെ റോട്ടിലാണോ കിടക്കുന്നത്? ഈ മഹാവൃത്തികെട്ടവനൊക്കെ എന്താണ് എഴുതി പിടിപ്പിച്ചിട്ടുള്ളത്? ഇത് സകലത് മുസ്ലിങ്ങൾക്കെതിരെയാണ് B J P, മുസ്ലിങ്ങൾക്കെതിരെയാണ് yogi adityanath എന്ന് ഒരു പ്രതീതി സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഇത്തരം ഒരു വാർത്തക്ക് പോലും യാതൊരു ഉളുപ്പുമില്ലാതെ തങ്ങളിൽപ്പെട്ട മതത്തിലുള്ള ആളാണ് പ്രതിയെങ്കിൽ എന്ത് വില കൊടുത്തും അവരെ പിന്തുണക്കുക എന്ന നീചന്മാരാണ് നമ്മുടെ പൊതുസമൂഹത്തിലെ ഏറ്റവും വലിയ അപകടകാരികൾ എന്ന് സകല ആളുകളും തിരിച്ചറിയുക. നിങ്ങൾ ഈ ഒരു കമന്റ് കണ്ടില്ലേ? ഇതിലും മതം നോക്കി, എന്ത് വിഷയം വന്നാലും അതിൽ മതം നോക്കുക. ഈ മൊയ്ദ് ഖാൻ എന്ന് പറഞ്ഞ എസ് പിയുടെ സമാജ്വാദി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ്, കൂട്ടമാനഭംഗ കേസിലെ പ്രധാനപ്പെട്ട പ്രതിയ, അവരെ വരെ മതം നോക്കി പിന്തുണക്കുന്ന കുറെ നാറികളായിട്ടുള്ള ആളുകളല്ലേ നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. yogi adityanath ബുൾഡോസറുമായി ബന്ധപ്പെട്ട് ബുൾഡോസർ ഉപയോഗിച്ച് ഇടിച്ചു നിരത്തുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകളൊക്കെ എന്നെ ഫോൺ വിളിക്കുന്ന സമയത്തും പറയാറുണ്ട്. yogi adityanath ബുൾഡോസർ ഉപയോഗിച്ചിട്ട് ആരുടെയെങ്കിലും അനധികൃത കെട്ടിടങ്ങളൊക്കെ ഇടിച്ചു തകർക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള വ്യക്തമായിട്ടുള്ള കാരണങ്ങൾ അതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഈ ഒരു ഭരണാധികാരിയെ ആരാണ് ആഗ്രഹിക്കാത്തത്? ഇത് തന്നെയല്ലേ സകല സ്ത്രീകളും ആഗ്രഹിക്കുകയും ചെയ്യുക.
ഒരു കൂട്ടമാനഭംഗ കേസിലെ പ്രധാനപ്പെട്ട പ്രതിയെയൊക്കെ വെറുതെ വിടണമെന്നാണോ ഇത്തരം ആളുകൾ കരുതുന്നത്? നമ്മുടെ രാജ്യത്തെ അതിശക്തന്മാരായിട്ടുള്ള മുഖ്യമന്ത്രിയിൽ വളരെ പ്രധാനിയാണ് yogi adityanath എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. നമ്മൾ മറ്റു പല സ്റ്റേറ്റുകളും എടുത്തു നോക്കുക, മറ്റു പല സ്റ്റേറ്റുകളും പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ ഈ ഒരു വിഷയം എന്നല്ല പറയുന്നത്, ഏത് വിഷയം വന്നാലും കൂട്ടുകച്ചവടമായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ട് നമുക്ക് എത്ര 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 വിഷയങ്ങൾ അറിയാം. എന്ത് വിഷയം വന്നാലും പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് കൂട്ടുകച്ചവടമായിട്ട് മുന്നോട്ട് പോകുന്ന എത്ര വിഷയങ്ങൾ നമുക്കറിയാം. അതേ സമയത്ത് ഉത്തർപ്രദേശിൽ നിന്ന് എത്ര മനോഹരമായിട്ടുള്ള വാർത്തയാണ് നമ്മളിപ്പോ കേട്ടിട്ടുള്ളത്. പ്രധാനപ്പെട്ട പ്രതിപക്ഷത്തിലെ ഒരു പാർട്ടി നേതാവിനെ, അതിസമ്പന്നനായിട്ടുള്ള ഒരു വ്യക്തിയെ മുഖം നോക്കാതെ നടപടികളെടുത്ത് ശക്തമായിട്ട് മുന്നോട്ട് പോവുക. ഇവിടെ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരു കൂട്ടാണ് എന്നുള്ളത് സകല ആർക്ക് വേണമെങ്കിലും അറിയുന്നൊരു കാര്യമല്ലേ? എന്നാൽ ഉത്തർപ്രദേശിലൊക്കെ ശക്തമായിട്ടുള്ള നടപടികളാണ് എടുക്കുന്നത് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഒരിക്കൽ കൂടി yogi adityanath എത്രത്തോളം ശക്തനാണ് എന്ന് വളരെ വ്യക്തമായിട്ട് കേരള പൊതുസമൂഹം തിരിച്ചറിയുന്നൊരു വാർത്ത കൂടി തന്നെയാണ്. താൻ ഭരിക്കുന്ന, താൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന ഒരു സ്റ്റേറ്റില് ഇതുപോലൊരു വിഷയം വന്നാൽ ഇതാണ് നടപടി എന്ന് ഉത്തർപ്രദേശിലെ സകല ജനങ്ങളോടും വിളിച്ചു പറയുമ്പോൾ ഇത്തരമൊരു കുറ്റകൃത്യത്തിലേക്ക് ഏതെങ്കിലും ഒരുത്തൻ ഒന്ന് ആലോചിക്കുമ്പോഴേ യോഗിയുടെ മുഖമോർമ്മ വരുമെന്നുള്ളതാ വളരെ വലിയ യാഥാർത്ഥ്യം. ഇതുപോലെയുള്ള ശക്തമായിട്ടുള്ള ഭരണാധികാരികളാണ് നമ്മുടെ രാജ്യത്തെ ഓരോ സ്റ്റേറ്റുകളിലും വേണ്ടത്.